യുഎഇ ദേശീയ ദിനത്തിൽ തിളങ്ങി അബുദാബി സായിദ് നാഷണൽ മ്യൂസിയം. യുഎഇ പ്രസിഡന്റ് ഉൾപ്പെടെ ഭരണാധികാരികൾ ഒത്തുകൂടിയത് ഇത്തവണ സായിദ് മ്യൂസിയത്തിലാണ്. ആഘോഷങ്ങൾക്ക് ശേഷം മ്യൂസിയം ഇന്ന് പൊതുജനങ്ങൾക്കായി തുറന്നു നൽകി.
യുഎഇയുടെ ഐക്യത്തിന്റെയും പൈതൃകത്തിന്റെയും സന്ദേശം വിളിച്ചോതിയായിരുന്നു 54-ാമത് ഈദ് അൽ ഇത്തിഹാദ് ആഘോഷങ്ങൾക്ക് സായിദ് നാഷണൽ മ്യൂസിയം സാക്ഷ്യം വഹിച്ചത്. യുഎഇ പ്രസിഡന്റ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് അൽ നഹ്യാന്റെ നേതൃത്വത്തിൽ രാജ്യത്തെ ഉന്നത നേതാക്കളെല്ലാം ചടങ്ങിൽ പങ്കെടുത്തു. രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദിന്റെ സ്മരണകൾക്ക് ആദരമർപ്പിച്ചാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. 8000 വർഷം പഴക്കമുള്ള അബുദാബി പേൾ, വെങ്കലവാളുകൾ, ആദ്യകാല നാണയങ്ങൾ തുടങ്ങി മ്യൂസിയത്തിന്റെ ശേഖരത്തിലുള്ള വസ്തുക്കളും ചടങ്ങിൽ പ്രദർശിപ്പിച്ചു. ഈദ് അൽ ഇത്തിഹാദ് ആഘോഷങ്ങൾക്ക് പിന്നാലെ മ്യൂസിയം ഇന്ന് സന്ദർശകർക്കായി തുറന്നു നൽകി. അബുദാബിയിലെ സാദിയാത്ത് കൾച്ചറൽ ഡിസ്ട്രിക്റ്റിലാണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. പരുന്തുകളോടുള്ള ഷെയ്ഖ് സായിദിന്റെ ഇഷ്ടത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ചിറകിന്റെ ആകൃതിയിലാണ് മ്യൂസിയത്തിന്റെ രൂപകൽപ്പന. യുഎഇയുടെ കഥ പറയുന്ന 3000-ത്തിലധികം പുരാവസ്തുക്കളും മ്യൂസിയത്തിൽ കാണാം. സന്ദർശകരെ ഷെയ്ഖ് സായിദിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുപോകുന്ന അവർ ബിഗിനിംഗ് ഗ്യാലറിയും കൗതുക കാഴ്ചയാണ്. ആദ്യ ദിനത്തിൽ തന്നെ നിരവധി സന്ദർശകരാണ് മ്യൂസിയത്തിലേക്ക് എത്തിയത്. Media one, Abu Dhabi.